തിരുവനന്തപുരത്ത് വാഴോട്ടുകോണം വാർഡിൽ എൽ ഡി എഫിന് വിമത സ്ഥാനാർത്ഥി. മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വി മോഹനനാണ് സ്വതന്ത്രനായി മത്സരിക്കുന്നത്. പ്രചാരണവും തുടങ്ങിയിട്ടുണ്ട്. സ്ഥാനാർത്ഥിക്കെതിരെ എൽ ഡി എഫിന് പ്രതിഷേധമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഗോകുൽനാഥ് നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് ഗോകുൽനാഥ്. വാഴോട്ടുകോണം വാർഡിൽ എന്തുകൊണ്ടാണ് കെ വി മോഹനൻ സീറ്റ് കിട്ടാത്തത് കൊണ്ട് സ്വതന്ത്രനായി ഇറങ്ങിയതാണോ? പ്രചാരണം തുടങ്ങിയോ? എന്താണ് സാഹചര്യം?
Sujaya, കെ വി മോഹനൻ തന്നെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഏതായാലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ കഴിഞ്ഞ കുറേയേറെ കാലമായി എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റുള്ള ഒരു സ്ഥലം കൂടിയായിരുന്നു. അവിടുത്തെ ലോക്കൽ കമ്മിറ്റി മെമ്പറും ഏരിയ മെമ്പറും ഒക്കെയായി പ്രവർത്തിച്ച ഒരാൾ കൂടിയാണ് ഇപ്പോൾ പാർട്ടി വിട്ട് ആ പാർട്ടിക്ക് എതിരായി നിലനിൽക്കുന്നെന്നുള്ളതാണ്. എങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ ഈ കാര്യങ്ങളെ നോക്കിക്കാണുന്നത്? എന്തുകൊണ്ട് നിലവിൽ സ്വതന്ത്രനായി അല്ലെങ്കിൽ റിബലായി മാറുന്നു?
ആ, നമ്മുടെ നേതൃത്വത്തിൻ്റെ, പ്രാദേശിക നേതൃത്വത്തിൻ്റെ തെറ്റായ പോക്കിനെതിരായിട്ടുള്ള ഒരു തിരുത്തൽ ശക്തിയായി നിൽക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സ്ഥാനാർത്ഥിത്വം കിട്ടാത്തത് കൊണ്ടാണോ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്?
സ്ഥാനാർത്ഥിത്വം എനിക്ക് പ്രശ്നമല്ല, പക്ഷേ ഈ പോക്ക് പാർട്ടി അപകടത്തിൽ കൊണ്ടെത്തിക്കും എന്നുള്ളത് കൊണ്ടാണ് പോകുന്നത്.
ഏത് തരത്തിലാണ് പ്രാദേശിക പ്രശ്നങ്ങൾ നിലവിൽ ഉയർന്നു വന്നത്?
ഉയർന്നു വന്നത് ഇത് ഒരു ഭിന്നിപ്പിക്കൽ നയം സ്വീകരിക്കുന്ന ഒരു ലോക്കലായി മാറി. പലരെയും ഭിന്നിപ്പിച്ച് ഭിന്നിപ്പിച്ച് പല പല രീതിയിലേക്ക് കൊണ്ടെത്തിക്കുക, എന്നിട്ട് അതിൽ നിന്ന് സ്വാർത്ഥ താല്പര്യം സംരക്ഷിക്കുക. അത് ഈ പാർട്ടി ഒരു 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 കെട്ടുറപ്പുള്ള ഒരു പാർട്ടിയാണ്. അതിൻ്റെ കെട്ടുറപ്പ് നശിപ്പിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള പ്രാദേശിക ഈ പ്രാദേശിക നേതൃത്വത്തിൻ്റെ തെറ്റായ ഇതിനു വേണ്ടിയിട്ട് ഇത്
താങ്കളോടൊപ്പം പാർട്ടി പ്രവർത്തകരുമുണ്ടോ?
അതൊരിക്കലും ഉണ്ടാവില്ലല്ലോ. എൻ്റെ പാർട്ടി പ്രവർത്തകരല്ലല്ലോ, ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം പാർട്ടി പ്രവർത്തകർ അച്ചടക്കം ലംഘിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അച്ചടക്കം ലംഘിക്കുന്ന പാർട്ടി മെമ്പർമാർ പുറത്തു പോകും. അത് നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും പ്രയാസമുള്ളതാണ്. അവരൊന്നും ഉണ്ടാവില്ല.
നിലവിൽ ഇവിടെ നിൽക്കുന്നത്, ഈ വാർഡിൽ നിൽക്കുന്നത് എച്ച് ഷാജിയാണ് നിൽക്കുന്നത്. ആളുടെ വിജയത്തെ പറ്റി എന്താണ് തോന്നുന്നത്? നിലവിൽ അങ്ങനെ ഒരു സാധ്യതയുണ്ടോ?
ഞാൻ ആരുടെയും വിജയത്തെക്കുറിച്ച് പ്രവചിക്കാൻ ആളല്ല. പക്ഷേ നമ്മുടെ സ്ഥാനാർത്ഥികൾ പരിശോധിക്കേണ്ടതായിരുന്നു, നേതൃത്വം പരിശോധിക്കേണ്ടതായിരുന്നു.
സ്ഥാനാർത്ഥിയിലൊരു വലിയ വ്യക്തത കുറവുള്ളത് കൊണ്ടാണോ ഇത്തരത്തിൽ മാറാൻ സാധ്യതയുള്ളതെന്നാണോ?
അതാണ് വാഴോട്ടുകോണത്ത് വിമതനായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇറങ്ങുകയാണ്, സ്വതന്ത്രനായി മത്സരിക്കും.
അത് അത്.
അപ്പോൾ ഇനി ആ സ്ഥാ- സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുമോ? അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you. ഗോകുൽനാഥാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നൽകുന്നത്.